കണ്ണൂർ ഉളിക്കലിൽ ചില്ലുകൂട്ടിൽ പെട്ടുപോയ കുരുവിയെ തുറന്നുവിട്ടു. ജില്ലാ ജഡ്ജിയുടെ സാന്നിധ്യത്തിലാണ് കെട്ടിടം തുറന്ന് കുരുവിയെ മോചിപ്പിച്ചത്. ആദ്യം കൗതുകമായും പിന്നെ വൈറലായും പ്രചരിച്ച വാർത്തയുടെ പിൻകഥകൾ ഇങ്ങനെ. ഉളിക്കലിൽ കേസിൽപ്പെട്ട് സീൽ ചെയ്ത കെട്ടിടത്തിൽ കയറിയ പക്ഷിയാണ് പൊല്ലാപ്പിലായത്. സീൽ ചെയ്ത കെട്ടിടമായതിനാൽ തന്നെയും കുരുവിക്ക് പുറത്തിറങ്ങുവാൻ ജില്ലാ കലക്ടർ അടക്കമുള്ളവരുടെ ഉത്തരവ് വേണ്ടി വന്നു. കടയുടെ മുൻഗ്ലാസിലെ ചെറിയ ദ്വാരത്തിലൂടെ അകത്തേക്ക് കയറിയ അങ്ങാടിക്കുരുവി കരുതിയത് അതേ വേഗതയിൽ പുറത്തിറങ്ങാമെന്നാണ്. എന്നാൽ അതിന് സാധിച്ചില്ല. അതോടെ കുരുവിയുടെ വേദന കണ്ട് ഓടി വന്നവരും നിസ്സഹായരായി. ഉളിക്കൽ ടൗണിൽ പുതുതായി ആരംഭിച്ച വസ്ത്രവ്യാപാര സ്ഥാപനമാണിത്. വ്യാപാരികൾ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് കെട്ടിടം നിയമക്കുരുക്കിലാണ്. താക്കോൽ പഴുതുകൾ സീൽ ചെയ്ത നിലയിലും. തുറക്കുവാൻ മുകളിൽ നിന്ന് ഓർഡർ വേണം. വ്യാപാരികൾ കുരുവിക്ക് വെള്ളവും തീറ്റയും ചില്ലുകൂട്ടിനകത്തേക്ക് നൽകിയിരുന്നു. തുടർന്ന് വില്ലേജ് ഓഫീസർ സ്ഥലത്തെത്തി ജില്ലാ കലക്ടറെ വിവരമറിയിച്ചു. സംഭവ വികാസങ്ങളുടെ ഒടുവിൽ ജില്ലാ ജഡ്ജിയുടെ സാന്നിധ്യത്തിൽ കെട്ടിടം തുറന്നു. ചില്ലുകൂട്ടിൽ നിന്നും കുരുവി ഇനി സ്വാതന്ത്ര്യത്തിന്റെ ആകാശത്തിലേക്ക്.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futureites.